ഭൂമി ഷോൾ പിൻ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആര്യ അകത്തേക്ക് വന്നത്. അവളുടെ അതിസമർത്ഥമായ മുടി അഴിഞ്ഞുകിടക്കുന്നത് കാണാൻ തന്നെ ഭംഗിയായിരുന്നു. ആര്യ ഒരു നിമിഷം അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ഷോള് പിൻ ചെയ്ത് തിരിഞ്ഞു നോക്കിയ ഭൂമി കാണുന്നത് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ആര്യയാണ്. എന്താ ആര്യേച്ചി, എന്താ ഇങ്ങനെ എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്? കൊള്ളാവോ? വിടർന്ന പുഞ്ചിരിയോടെ ഭൂമി ചോദിച്ചു. കൊള്ളാവോന്നോ? എന്റെ ഭൂമി പെണ്ണേ, നീ ആ കണ്ണാടിയിലേക്കൊന്ന് നോക്കിക്കേ. ഈ സുന്ദരി ഒന്ന് കണ്ടാ പിന്നെ കണ്ണെടുക്കാൻ തോന്നൂ. ഈ ബേബി പിങ്ക് കളർ നിനക്ക് നന്നായി ചേരുന്നുണ്ട്. ആര്യ അവളെ മുറിയിലുള്ള വലിയ കണ്ണാടിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. ആ, അത് ശരി, ആരാ ഈ പറയുന്നേ നോക്ക്. ആര്യേച്ചിനെ ഇന്ന് കാണാൻ ഒരു രക്ഷയില്ല. ലൈറ്റ് ബ്ലൂ ലെഹങ്കയിൽ അതിസുന്ദരിയായി നിൽക്കുന്ന ആര്യയെ നോക്കി ഭൂമി പറഞ്ഞു. അല്ല, അനു എവിടെ? അവളെ കണ്ടില്ലല്ലോ. ആര്യ അനുവിനെ തിരക്കി. ബാത്റൂമിലാ ചേച്ചി, ഞാൻ എപ്പ തൊട്ട് വിളിക്കുന്നതെന്നറിയോ? ഭൂമി അവളോട് ദയനീയമായി പറഞ്ഞു. അനു, നീ ഇറങ്ങുന്നുണ്ടോ? താഴെ അച്ഛമ്മ എല്ലാരും നിന്നെ അന്വേഷിക്കുന്നുണ്ട്, വേഗം വന്നേ. ആര്യ ഗൗരവത്തോടെ ഉറക്കെ വിളിച്ചതും ബാത്റൂമിന്റെ ഡോർ തുറന്നതും ഒരുമിച്ചായിരുന്നു. അതിൽ നിന്നിറങ്ങി വരുന്നവളെ കണ്ട് ഭൂമിയും ആര്യയും വാ തുറന്ന് കണ്ണുമിഴിച്ചു നിന്നുപോയി. വയലറ്റ് കളർ ലഹങ്കയിൽ അതിസുന്ദരിയായിരുന്നു അനഘ. അവളെ ആദ്യമായാണ് അങ്ങനെയൊരു വേഷത്തിൽ കാണുന്നത്. ഈശ്വരാ, ഞാനിതെന്താ ഈ കാണുന്നേ? എന്റെ അനു എവിടെ? ഭൂമി കളിയായി ചോദിക്കുന്നത് കേട്ടതും അനു അവളെ കണ്ണു കൂർപ്പിച്ചു നോക്കി. അല്ലടി, സത്യമായിട്ടും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇത് നീയാണെന്ന്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഞാനൊരു ആൺകുട്ടിയുടെ കൂടെയാണ് നടക്കുന്നതെന്ന്. ഇതിപ്പോ ഏതോ ഒരു സുന്ദരി പെണ്ണ് മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലുണ്ട്. ഭൂമി അനുവിന്റെ അരികിൽ വന്ന് അവളുടെ മുടിയൊക്കെ ഒന്നുകൂടി നേരെയാക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ടാട്ടോ, നീ എന്നെ കളിയാക്കുന്നത് ഇച്ചിരി കൂടുന്നുണ്ട്. അനു അവളെ നോക്കി പറഞ്ഞു. അല്ലനു, ഭൂമി പറഞ്ഞത് സത്യം തന്നെയാ. എനിക്കും പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഞാനാണ് ഈ വീട്ടിലെ ഏക പെൺതരിയെന്ന്. ആര്യ അനുവിനെ കളിയാക്കി ഇത് പറഞ്ഞതും ഓടിയതും ഒരുമിച്ചായിരുന്നു. ഡീ ചേച്ചി, നിന്നെ ഞാൻ. അത് കേട്ട് അനുവും അവളുടെ പുറകെ ഓടി. ഭൂമി ചിരിയോടെ അവരുടെ പോക്ക് നോക്കി നിന്നു. പിന്നെ പതിയെ അവളും താഴേക്കിറങ്ങി. ആര്യ ഓടിയിറങ്ങി അച്ചമ്മയ്ക്ക് പിറകിൽ പോയി നിന്നു. എന്താ ആര്യ ഇത്? നീ എന്നെ തള്ളിയിടുവല്ലോ. സാവിത്രി അവരെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് അച്ചമ്മേ, ഈ അനു. അവൾ സ്റ്റെയറിന് നേരെ കൈ ചൂണ്ടി.
അനു എവിടെ? ആര്യ കൈ ചൂണ്ടിയിടത്തേക്ക് നോക്കിയ അച്ചമ്മ ദേഷ്യത്തോടെ ഓടി വരുന്ന അനുവിനെ കണ്ട് ഞെട്ടി. ഈശ്വരാ, ഞാൻ ഈ കാണുന്നത് വിശ്വസിക്കാമോ? ഇതെന്റെ അനുക്കുട്ടൻ തന്നെയാണോ? അച്ചമ്മ ചോദിക്കുന്നത് കേട്ടതും അനു അവരെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു. ആഹാ, ബെസ്റ്റ്. ഇനി അച്ചമ്മയും കൂടെ തുടങ്ങിക്കോ. എല്ലാവരും കൂടി വല്ലാതെ എന്നെ കളിയാക്കിയില്ലേ? ഞാനിപ്പോ ഇതെല്ലാം മാറ്റി പാന്റ് ഷർട്ടും ഇട്ടോണ്ട് വരും. ഏയ്, ഞാനൊന്നും പറയുന്നില്ല. അച്ചമ്മയുടെ അനുക്കുട്ടൻ ഈ വേഷത്തിൽ നല്ല സുന്ദരിയായിട്ടുണ്ട്. എന്നും ഇതുപോലെ നടന്നൂടെ കുട്ടി? അച്ചമ്മ ഇതുപോലത്തെ ഒരുപാട് ഡ്രസ്സ് വാങ്ങിത്തരാം. അവരനുവിനെ ലാളിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, അതൊന്നും നടക്കില്ല. മാക്സിമം ഒരു മണിക്കൂർ. അത് കഴിഞ്ഞ ഞാൻ ഇതെല്ലാം മാറ്റും. ഇതെല്ലായിട്ട് എങ്ങനെയാ മനുഷ്യൻ നടക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തെ. അനു അപ്പൊ തന്നെ അതിന് മറുപടിയും കൊടുത്തു. പോ കുട്ടി, നല്ല പോലെ കാണാനും വേണം ഒരു യോഗം. അച്ചമ്മ കെർവോടെ പറഞ്ഞതും അനു പുച്ഛിച്ചു കളഞ്ഞു. ഒന്ന് താഴ്ന്നു കൊടുത്താൽ അച്ചമ്മയുടെ ഇമോഷണൽ ഡ്രാമയിൽ താൻ വീണു പോകുമെന്ന് അവൾക്കറിയാം. ആ, നിങ്ങൾ മൂന്നുപേര് റെഡിയായല്ലോ. എങ്കി പോയി ശ്രുതി റെഡിയായോന്ന് നോക്കി അവളെ കൂട്ടിക്കൊണ്ട് വരണം. പാർവതി പറഞ്ഞത് കേട്ടതും അനു പറഞ്ഞു. എന്നെ കൊണ്ടൊന്നും പറ്റില്ല ആ പൊട്ടിയിട്ട ഭൂതത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ. അവൾ ഏട്ടത്തിയെ വരുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഈ ഏട്ടന് വേറെ ആരെയും കിട്ടിയില്ലല്ലോ, നാശം. കേട്ട പാതി കേൾക്കാത്ത പാതി അനു തന്റെ പ്രതിഷേധം അറിയിച്ചു. അതിന് നീയല്ലല്ലോടി കുറുമ്പി കെട്ടുന്നത്, നിന്റെ ഏട്ടനല്ലേ? അവൻ ഇഷ്ടപ്പെട്ടാ പിന്നെ നമുക്കെന്താ? മഹാദേവൻ അവളുടെ ചെവിയിലായി പതിയെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇങ്ങനെയുണ്ടോ ഒരിഷ്ടം? അച്ഛന് സീമന്തപുത്രനോടൊന്ന് പറഞ്ഞൂടെ ഇതൊന്നും ശരിയാവില്ലെന്ന്? തിരിച്ചച്ഛന്റെ തോളില് ഒരു സുഹൃത്തിനെ പോലെ കൈയിട്ട് അനു ചോദിച്ചു. അപ്പൊ നിനക്കെന്നെ അച്ഛനായി ഇനി വേണ്ടേ? അവനോട് ചെന്ന് പറഞ്ഞാലും മതി. അച്ഛനാണെന്നൊന്നും നോക്കില്ല, ചിലപ്പോ ഭിത്തിയിൽ പിടിച്ച് ഒട്ടിച്ചു കളയും. നിനക്കറിഞ്ഞൂടെ നിന്റെ ഏട്ടനെ? ആഹാ, എന്താ ഒരു പേടി! നാണമില്ലല്ലോ അച്ഛന് സ്വന്തം മകനെ ഇങ്ങനെ പേടിക്കാൻ. അനു മഹാദേവനെ അയാളുടെ മറുപടി കേട്ട് കളിയാക്കി. അതേടി, എനിക്കെന്റെ മകനെ പേടിയാ. ഒരു കാര്യം ചെയ്യ്, നിനക്കവനെ പേടിയില്ലല്ലോ, നീ ചെന്ന് അവനോട് പറ അവളെ വിവാഹം കഴിക്കണ്ടെന്ന്. മഹാദേവൻ അത് പറഞ്ഞത് കേട്ടതും അനു ഏട്ടനോടുള്ള തന്റെ പേടി മറച്ചുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, അച്ഛൻ പറഞ്ഞാ കേക്കില്ല, പിന്നെ ഞാൻ പറഞ്ഞാ കേക്കൂ? ആ, ഏട്ടന്റെ ഇഷ്ടമല്ലേ, ഏട്ടൻ തന്നെ തീരുമാനിക്കട്ടെ. ഉം, ആയിക്കോട്ടെ. മഹാദേവനും അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഇതേ സമയം അപ്പുറത്തെ മുറിയിൽ സർവ്വ ആഭരണങ്ങളും അണിഞ്ഞു വധുവായി ഒരുങ്ങി നിൽക്കുന്ന ശ്രുതിയെ അവളുടെ കൂട്ടുകാരികൾ കുശുമ്പോടെ നോക്കി.
എന്നാലും നിനക്കിങ്ങനെ ഒരു ഭാഗ്യം വന്നു വിശ്വസിക്കാനാവുന്നില്ല, ഒരു കൂട്ടുകാരി പറഞ്ഞു. ശരിയാ, the great Anirudhan തമ്പിയുടെ ഭാര്യ എന്ന് പറയുന്നത് തന്നെ നിസ്സാര കാര്യമല്ലല്ലോ. He's very hot. കൊതിയോടെ നിത പറയുന്നത് കേട്ടതും ശ്രുതിയിൽ ഗൂഢമായ ഒരു ചിരി വിടർന്നു. അവൾ ഓർത്തു, തന്റെ കൂട്ടുകാരികളടക്കം പല പെൺകുട്ടികളുടെയും സ്വപ്ന പുരുഷനാണ് അനിരുദ്ധ്. പണവും സൗന്ദര്യവും ഒരുപോലെ ഒത്തിണങ്ങിയ മറ്റൊരു പുരുഷൻ തന്റെ അറിവിൽ അനിയെ വെല്ലാനില്ല എന്ന് അവൾക്കറിയാം. തന്റെ സൗഭാഗ്യമോർത്ത് ശ്രുതിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഒപ്പം സ്വന്തം കഴിവിലും സൗന്ദര്യത്തിലും അവൾക്ക് അഹങ്കാരവും തോന്നി. നിങ്ങളിങ്ങനെ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. പണവും സൗന്ദര്യവും ഒരേപോലെ ഒത്തിണങ്ങിയ അനിക്ക് ചേരുന്നത് അതേപോലെ സൗന്ദര്യവും പണവും ഉള്ള ഞാൻ തന്നെയാണെന്ന് അനിക്കും അറിയാം. അതുകൊണ്ടല്ലേ എന്നെ വിവാഹം കഴിക്കാൻ അവൻ തയ്യാറായത്. അല്ലെങ്കിൽ എത്രയോ പെൺപിള്ളേർ അവന്റെ പുറകെ നടന്നിട്ടുണ്ട്, അവനോടൊത്ത് ഒരു ദിവസത്തിനായി പോലും ആഗ്രഹിച്ചവർ. എന്നിട്ട് അവർക്കാർക്കും അനിയെ കിട്ടിയില്ലല്ലോ. അനി എന്റെയാണ്, എന്റേത് മാത്രം. ശ്രുതി പറയുന്നത് കൂട്ടുകാരികൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവർ മറുത്തൊന്നും പറഞ്ഞില്ല. ഇതേ സമയം അനിരുദ്ധ് തന്റെ റൂമിൽ റെഡിയായി നിൽക്കുകയായിരുന്നു. മെറൂൺ കളർ കുർത്തയും ഗോൾഡൻ കരയുള്ള കസവുമുണ്ടും അവന്റെ സൗന്ദര്യം ഒന്നുകൂടെ കൂട്ടി. അനി തന്റെ കയ്യിലിരുന്ന ഫയൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അനിയുടെ മുൻപിൽ ഒരു മധ്യവയസ്കൻ നിന്നിരുന്നു, ശ്രുതിയുടെ അച്ഛനായ വിശ്വനാഥൻ. എല്ലാം ഓക്കെ അല്ലേ? ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അയാളെ ചോദിച്ചതിന് അനി തലയാട്ടി സമ്മതിച്ചുകൊണ്ട് എല്ലാം ഓക്കെയാണെന്ന അർത്ഥത്തിൽ അയാൾക്ക് നേരെ തന്റെ കൈ നീട്ടി. വിശ്വനാഥനും അവന് കൈകൊടുത്തു. എങ്കിൽ നമുക്ക് താഴേക്ക് പോകാം, മുഹൂർത്തത്തിന് സമയമായി. വിശ്വനാഥൻ അനിയെ ഓർമ്മിപ്പിച്ചു. പിന്നെന്താ, പോകാം. അനിയും ഗൗരവത്തോടെ അയാളോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ആംഗ്യം കാണിച്ചു. വിശ്വനാഥൻ മുന്നിലും അനിരുദ്ധ് പിറകെയും സാവധാനം പടികൾ ഒന്നൊന്നായി ഇറങ്ങി. അനിരുദ്ധിനെ കാത്ത് അവന്റെ ബിസിനസ്സിലെ പല പാർട്ട്നേഴ്സും അവിടെ എത്തിയിട്ടുണ്ട്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.